ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. കാരണം ആ, ആരോഗ്യ മേഖലയിൽ വിവിധ തലങ്ങളിൽ എന്നതുപോലെ ഡ്രഗ്സ് കൺട്രോളർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് നാം തുടക്കമിടുകയാണ്. ലോകാരോഗ്യ സംഘടന ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെ വിശേഷിപ്പിച്ചത് നിശബ്ദ മഹാമാരി എന്നുള്ളതാണ്. എ എം ആറിനെതിരെ കേരളം സുസ്ഥിരമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ ബോധവൽക്കരണത്തിലൂടെയും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഘട്ടമാണ്. ഈ അവസരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മികച്ച പൊതുജനാരോഗ്യ സൂചികകളുള്ള സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കുറവ് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, ഏറ്റവും കുറവ് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യം. നമ്മൾ കാലം ആ, നമ്മൾ നേരിടുന്നത് പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെയാണ്. അതിൽ ജീവിതശൈലി രോഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ച് സൂണോട്ടിക് ഡിസീസസ് ഉണ്ട്. അത് എ എം ആറും തീർച്ചയായിട്ടും ഒരു നവസമൂഹം എന്നുള്ള നിലയിൽ, പുരോഗമന സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള വളരെ മാതൃകാപരമായിട്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ്. ആ, ഇതിൽ കുറേയേറെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യം. അതിലൊന്നാണ് over the counter sale of antibiotics. So the government, the health department, we have uh, discussed this in detail and we have decided to take necessary steps to ensure that antibiotics, they are not sold over the counters without prescriptions. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൗണ്ടറുകളിൽ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് ആൻറ്റിബയോട്ടിക്സ് വിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു വലിയ പ്രവർത്തനം ആരംഭിച്ചു. അതിന് പ്രതിഫലനമുണ്ടായി. ആയിരത്തിലധികം കോടി രൂപയുടെ കുറവ് ആൻറ്റിബയോട്ടിക്സിൻ്റെ സെയിലിൽ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഉണ്ടാവുകയുണ്ടായി. ഇത് വാസ്തവത്തിൽ ആളുകളുടെ ആരോഗ്യത്തിൽ, ജീവിത ഗുണനിലവാരത്തിൽ എത്ര കണ്ട് മികച്ച റിഫ്ലക്ഷൻസ് ആണ്, പ്രതിഫലനമാണ് ഉണ്ടാക്കുക എന്നുള്ളത് അത് ശാസ്ത്രലോകം ആ, കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ new programme for removal of unused drugs. നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിക്കാത്ത മരുന്നുകൾ ഉണ്ടാകും. ഈ മരുന്നുകൾ നമ്മൾ എന്താണ് സാധാരണ ചെയ്യുന്നത്? കുറേ നാളുകൾ അവിടെ ഇരിക്കും. പിന്നീട് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇത് ചിലപ്പോൾ നമ്മൾ ഡിസ്പോസ് ചെയ്യും. പക്ഷേ ഓർക്കുക, അത്യന്തം അപകടകരമാണ്. മണ്ണിലും ജലാശയങ്ങളിലും ഇത്തരത്തിൽ മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്സ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ നമ്മൾ അശ്രദ്ധമായി ഉപേക്ഷിക്കുന്നു. പ്രകൃതിക്കും മനുഷ്യനും ജീവജാലങ്ങൾക്കും ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമായിട്ടുള്ള ഒന്നാണ്. ഈ ഒരു പശ്ചാത്തലത്തിലും ഈ ഒരു യാഥാർത്ഥ്യത്തിലും നിന്നുകൊണ്ടാണ് കേരള സംസ്ഥാനം new project for new programme for removal of unused drugs നമ്മൾ ആവിഷ്കരിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം നടന്നിരുന്നെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. അത് മെഡിക്കൽ സ്റ്റോറുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെ ചില ഒരു പ്രവർത്തനത്തിന് പൈലറ്റായിട്ടൊരു പ്രവർത്തനം നടത്തിയിരുന്നു എങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. അവിടെയാണ് ജനകീയ പങ്കാളിത്തത്തോടെ, അതും ആ- ആദ്യമായി, രാജ്യത്ത് ആദ്യമായി വീടുകളിൽ ചെന്ന് ഈ മരുന്നുകൾ, കാലാഹരണപ്പെട്ട ഉപയോഗശൂന്യമായിട്ടുള്ള മരുന്നുകൾ ഏറ്റെടുത്തുകൊണ്ട് അത് കൃത്യമായി ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്നുള്ളതാണ്. ഇതുകൂടാതെ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത സ്പോട്ടുകളിൽ, സൈറ്റുകളിൽ നമ്മൾ ഇത് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ്. അതും വളരെ സുരക്ഷിതമായി, ആ, അവിടെ പൂർണ്ണമായിട്ടുള്ള മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും അങ്ങനെയുള്ള സൈറ്റുകളും ഒരുക്കും. അവിടെയും നിക്ഷേപിക്കാവുന്നതാണ്. ഈ ഇങ്ങനെ നേരിട്ട് വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതും അല്ലാതെ ബിന്നുകളിൽ നിന്നിലൂടെ നമുക്ക് ലഭിക്കുന്നതുമായിട്ടുള്ള മരുന്നുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ ആദ്യമായിട്ട് കോഴി കോഴിക്കോട് ജില്ല, കോഴിക്കോട് കോർപ്പറേഷനിലും ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലുമാണ് പൈലറ്റ് അടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്, ബഹു ആദരണീയായ മേയറുടെ മേയർ ഇവിടെയുണ്ട്, ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. അപ്പോൾ ഇത് അഭിമാനകരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഈ ഒരു പൈലറ്റ് സ്റ്റഡി കഴിഞ്ഞാൽ ഉടൻ തന്നെ കേരളം മുഴുവൻ നമ്മളിത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. So this is an historic moment. This is actually a proud moment for all of us. So I would like to congratulate all my team members getting this dream project implemented. അപ്പോൾ ഇത് നടപ്പിലാക്കുന്നതിന് വളരെ സന്തോഷവും അഭിമാന അഭിമാനവുമുണ്ട്. ഔപചാരികമായി ഏഹ്, നമ്മുടെ ഈ പദ്ധതി, രാജ്യത്ത് തന്നെ ആദ്യമായി വീടുകളിലെത്തി ഈ മരുന്നുകൾ ശേഖരിക്കുന്ന, ഏഹ്, കാലാഹരണപ്പെട്ട മരുന്നുകൾ ശേഖരിച്ച് അത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഈ പദ്ധതി ആ, ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിൽ ഡ്രഗ്സ് കൺട്രോളർ ഡോക്ടർ സുജിത് കുമാർ ഉൾപ്പെടെ പ്രിയപ്പെട്ട എല്ലാവരും, പ്രത്യേകമായിട്ടുള്ള എഫേർട്ട് ഡ്രഗ്സ് കൺട്രോളർ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.